സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഖാക്കൾ, ഈ 16, 17 തീയതികളിൽ ചാലിൽ ബീച്ചിൽ നമ്മുടെ പാർട്ടിയുടെ ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. അതിൽ 2 ദിവസവും പ്രതിനിധി സഖാക്കൾ പങ്കെടുക്കും. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം നമ്മളെല്ലാം വലിയ ജാഥയായി വന്ന് അവിടെ ഒരു പൊതുയോഗമൊക്കെ നടക്കും. അത് നടത്തിയാൽ പോരെ? പിന്നെ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ സെമിനാറ്, അത് ഇത്, ഈ സുധാകരന് വേറെ പണിയൊന്നുമില്ല, പാർട്ടിക്കാരെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു അല്ലേ? അപ്പൊ ഇത് നോക്ക്, എന്നിട്ട് ഈ ശശികുമാർ സാർ വന്നിട്ട് അന്ന് ട്രംപ്, അമേരിക്ക, പിന്നെ ഇതെല്ലാം പറഞ്ഞ്, പിന്നെ കുറച്ച് രാമായണം പറഞ്ഞു. എന്ത് കാര്യം? പാർട്ടിക്കാർ അന്ന് ജാഥയെല്ലാം നടത്തിയിട്ടൊരു സമ്മേളനം നടത്തിയാൽ പോരെ? പോരെ? നമ്മളെല്ലാ പാർട്ടിക്കാരെയും പോലെ ഒരു പാർട്ടിക്കാരല്ല. ശശികുമാർ സഖാവ് വലിയ പ്രതീക്ഷയോടുകൂടി പറഞ്ഞിരിക്കുന്നത് ഇടതുപക്ഷമാണ് പ്രതീക്ഷയായിട്ടുള്ളത്. അപ്പൊ എന്തിനാണ് CPM-ന്റെ സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മൾ ഇന്നിവിടെ വന്നിട്ട് ഇങ്ങനെ മതനിരപേക്ഷത, മാധ്യമങ്ങൾ, അതിന്റെ വർത്തമാനകാല സാഹചര്യം, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നത്? നമ്മളോട് വോട്ട്, ഇലക്ഷൻ, പാർട്ടി, തെരഞ്ഞെടുപ്പ്, ഫണ്ട് ഇതെല്ലാം പറഞ്ഞാൽ പോരെ? മറ്റെല്ലാം നിങ്ങളിങ്ങനെ ബുദ്ധിജീവികൾ, വലിയ ശശികുമാർ സാറിനെല്ലാം പോലത്തെ, നമ്മുടെ തോമസ് ഐസക്കിനെ പോലത്തെ ഇങ്ങനത്തെ വലിയ ബുദ്ധിജീവികളെല്ലാം ചർച്ച ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞാൽ പോരെ? അതിനല്ലേ പാർട്ടിക്കാർ ഇങ്ങനത്തെ ബുദ്ധിജീവികളാക്കിയിട്ടത്. ഞങ്ങൾ പാവം നിങ്ങളെ സാധാരണക്കാരോട് ഇതെല്ലാം പറയേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യമില്ല. ഗലീലിയോ എന്ന് പറഞ്ഞൊരു നാടകം ഉണ്ടായിരുന്നു, വലിയ ലോക നാടകമാണ്. ആ നാടകത്തിലെ ഒരു ഡയലോഗ്, ചന്തയിൽ മീൻ വിൽക്കുന്ന പെണ്ണുങ്ങൾ ബഹിരാകാശ ശാസ്ത്രത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു കാലം വരണം, അതിനെയാണ് ഞാൻ സ്വപ്നം കാണുന്നത് എന്നാണ്. നമ്മൾ സാധാരണ പറയുന്നത് ചന്തയിലെ പെണ്ണുങ്ങൾ പറയും പോലെ പറയല്ല എന്നാണ്. പക്ഷേ ഗലീലിയോ എന്ന് പറയുന്ന നാടകത്തിലെ ഒരു ഡയലോഗ്, ചന്തയിൽ മീൻ വിൽക്കുന്ന സ്ത്രീകൾ ഏതിനെ കുറിച്ച് പറയണം? ബഹിരാകാശ ശാസ്ത്രത്തെ കുറിച്ച്. ഈ റോക്കറ്റ് ഇതെല്ലാം പോകുന്നില്ലേ, അതിനെക്കുറിച്ച് ആര് പറയണം? അവർ ചർച്ച ചെയ്യണം. അങ്ങനെ ഒരു കാലം വരണം എന്നതാണ്. എന്ന് പറഞ്ഞാൽ ആശയങ്ങൾ എന്ന് പറയുന്നതിന് വലിയ ശക്തിയാണ്. ഇപ്പൊ മൊബൈൽ കമ്പനി ഉണ്ട്, ഐഡിയ എന്ന് പറഞ്ഞൊരു മൊബൈൽ കമ്പനി, അവരെ പരസ്യം എന്താ? An idea can change your life എന്ന് പറഞ്ഞാൽ ഒരു ആശയത്തിന്, അല്ലാതെ ഒരു മൊബൈൽ നിങ്ങളെ മാറ്റാനല്ല, ഒരാശയത്തിന് നിങ്ങളെ മാറ്റാൻ കഴിയും എന്നാണ്. ഇത് നമ്മളോട് ആദ്യം പറഞ്ഞത് ഈ മൊബൈൽ കമ്പനിക്കാരനല്ല. 150 കൊല്ലം മുമ്പ് മാർക്സ് പറയുന്നത് ഒരാശയം ജനമനസ്സുകളെ സ്വാധീനിക്കുകയും ആ ആശയത്തിന് ചുറ്റും ജനങ്ങളെ അണിനിരത്താൻ കഴിയുകയും ചെയ്താൽ ഈ നാടിനെ മാറ്റാനുള്ള ഭൗതിക ശക്തിയായി ആ ആശയം മാറും എന്നാണ്. ഒരാശയം ജനമനസ്സുകളെ സ്വാധീനിക്കുകയും ആ ആശയത്തിന് ചുറ്റും ജനങ്ങളെ അണിനിരത്താൻ കഴിയുകയും ചെയ്താൽ ഈ നാടിനെ മാറ്റാനുള്ള ഭൗതിക ശക്തിയായി ആ ആശയം മാറും എന്നാണ്. ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള പ്രശ്നം അതാണ്. ഇപ്പോ ശശികുമാർ സാബ് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ വരുന്ന ഞാൻ ഹിന്ദു, നീ മാപ്പിള, ഓം കാഫിർ, ഞാൻ തീയൻ, നീ പൊലയൻ, ഇങ്ങനെയൊക്കെയുള്ള ഈ വർഗീയ വംശീയ വാദങ്ങൾ ജയിക്കണോ? അതല്ല, നമ്മളെല്ലാം ഇങ്ങനെ തോളോട് തോളുരുമ്മി നിൽക്കുന്ന ഈ നാട് നിൽക്കണം. അതുകൊണ്ടാണ് വെറുതെ നമുക്ക് 17-ാം തീയതി ഒരു ജാഥ നടത്തി ഒരു വൺ വേ മാർച്ച് ഒരു ബാൻഡുമാക്കി ഒരു പ്രസംഗം നടത്തി പിരിഞ്ഞാ പോരാ കമ്മ്യൂണിസ്റ്റുകാർ. ഇടതുപക്ഷം നിൽക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടല്ല. CPIM പ്രവർത്തിക്കുന്നത് CPIM എന്തോ വലിയ പാർട്ടിയാകാൻ വേണ്ടിയിട്ടല്ല, ഈ നാട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോക്കി, എന്ത് നല്ല സുഖമുണ്ട് ഈ സദസ്സിൽ. നമ്മളിങ്ങനെ അഴീക്കോട്ട് ഈ പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ തൊട്ടിരിക്കുന്നവന്റെ ജാതി ചോദിച്ചിട്ടില്ല, തൊട്ടിരിക്കുന്നയാളുടെ മതം ചോദിച്ചിട്ടില്ല. പണ്ട് ദാഹിച്ച ഒരു മനുഷ്യനെ കുടിവെള്ളം കൊടുക്കാൻ വേണ്ടി പോയപ്പോ ചോദിച്ചത് നിന്റെ ജാതി ഏത് എന്നാണ്. അതിനാണ് കുമാരനാശാൻ കവിത എഴുതിയത്. ശരി, കാരണം ഇയാളെടുക്കുന്നത് കുടിവെള്ളം വാങ്ങിച്ചിട്ട് കുടിക്കാൻ പറ്റുമോ? അത്ര വരെ ദാഹിച്ച് പരവശായ മനുഷ്യൻ വെള്ളം കുടിക്കണമെങ്കിൽ ജാതി നോക്കേണ്ടിയിരുന്ന ഒരു കാലം. അപ്പൊ പിന്നെ ആളുകൾ തമ്മിലുള്ള ഐക്യത്തെ കുറിച്ച് പറയേണ്ടത്. ഇവിടെ അറക്കൽ എന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിം രാജവംശം വരാൻ തന്നെ കാരണം എന്താണ്? ചെറുക്കൽ പോലത്തെ തമ്പുരാട്ടി കുളത്തിൽ മുങ്ങിച്ചാകുമ്പോ രക്ഷിക്കാൻ ഇറങ്ങിയത് മാപ്പിള. ഹിന്ദുവിന് തന്നെ പെട്ടെന്ന് പിന്നെ കണ്ടാൽ ഐക്യമുള്ള കാലത്ത് പിന്നെ മാപ്പിള തൊട്ടാ പറയണം. സാധാരണഗതിയിൽ തല്ലി കൊല്ലണം, പക്ഷെ കൊല്ലാൻ പറ്റൂല. കാരണം ചെയ്തത് നല്ല കാര്യമാണ്, തമ്പുരാട്ടിയുടെ ജീവൻ രക്ഷിച്ചതാണ്. അതുകൊണ്ടാണ് തമ്പുരാട്ടിനെ ഇനി അകത്ത് കയറ്റാനും പറ്റൂല, മാപ്പിള തൊടിയും ചെയ്യും. അതുകൊണ്ട് തമ്പുരാട്ടിയെ മാപ്പിളയുടെ കൂടെ വിട്ടു, ആ തമ്പുരാട്ടിക്കുള്ള സ്വത്തും കൊടുത്തു. അങ്ങനെ ഏതുണ്ടായത്? ആ ചെറുക്കൻ അറക്കലുണ്ടായത്. അതുകൊണ്ടാണ് അറക്കലിന് പുതിയാപ്പിളക്ക് എല്ലാ സ്ഥാനം ആയിരിക്കാം, ബീവിക്ക. അറക്കൽ ബീവി എന്നാ പറയുക. അറക്കൽ ബീവികൾക്കാണ് പ്രാധാന്യം. കാരണം തമ്പുരാട്ടിയുടെ സ്വത്ത് വഴിയാണ് ആ രാജവംശം ഉണ്ടായത്. സാമൂതിരി രാജവംശം ഉണ്ടായതുപോലെ തിരുവിതാംകൂർ രാജവംശം ഉണ്ടായതുപോലെ ആണുങ്ങളും തന്നെ ഉണ്ടായത് ചെറുക്കൽ കോളൊക്കെ തമ്പുരാട്ടി. അങ്ങനെ ഐക്യവും ഉണ്ടായിരുന്ന കാലത്തുനിന്ന് മാറിയിട്ട് നിങ്ങൾ നോക്ക്, ഈ ആഫീസിന്റെ മുറ്റത്ത് നമ്മൾ ഇങ്ങനെ വ്യത്യസ്ത ജാതിയിൽ വ്യത്യസ്ത മതത്തിൽപ്പെട്ട മനുഷ്യർ ഇങ്ങനെ തോളോട് തോളുരുമ്മി നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇതാണ് സെക്യുലറിസം, ഇതാണ് മതനിരപേക്ഷത. ഈ മതനിരപേക്ഷത ഇങ്ങനെ നിലനിൽക്കരുത് എന്നാണ് ഇപ്പോ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളുകൾ പറയുന്നത്.
ഇപ്പൊ നമ്മുടെ നാട്ടിലെ മതത്തിന്റെ ആളുകൾ നമ്മുടെ മതം സംരക്ഷിക്കപ്പെടണം എന്ന് പറയുന്ന വർഗീയവാദികൾ പറയുന്നത് മുസ്ലിം മുസ്ലിമായിട്ട് പോകണം, ഹിന്ദു ഹിന്ദുവായിട്ട് പോകണം. പക്ഷെ നമ്മുടെ നാട്ടിലെ സംസ്കാരം അതല്ല, നമ്മുടെ നാട്ടിന്റെ പാരമ്പര്യം അതല്ല, മതനിരപേക്ഷതയുടേതാണ്. അത് മതനിരപേക്ഷത എന്ന് പറയുന്നത്, സെക്കുലറിസം എന്ന് പറയുന്നത്, അത് ലോകത്ത് ഈ ദർശനങ്ങൾ രൂപപ്പെട്ട കാലത്ത് 16, 17 നൂറ്റാണ്ടുകളിലൊക്കെ യൂറോപ്പിലുണ്ടായിട്ടുള്ള വലിയ നവോത്ഥാന പ്രസ്ഥാനം, എൻലൈറ്റൻമെന്റ് മൂവ്മെന്റ്, പ്രബുദ്ധതാ പ്രസ്ഥാനം, ഇതിന്റെയൊക്കെ ഒരു സന്തതിയായിട്ടുണ്ടായതാണ് ഈ ദർശനങ്ങളുടെ മണ്ഡലത്തിൽ സെക്കുലറിസം എന്ന് പറയുന്നത്. പക്ഷെ നമുക്കിവിടെ അഴീക്കോട്ട്, നമുക്കിവിടെ കണ്ണൂരും കാസർഗോട്ടും നമ്മുടെ നാട്ടിൽ സെക്കുലറിസം, മതനിരപേക്ഷത എന്ന് പറയുന്നത് അങ്ങനെ യൂറോപ്പിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു ദർശനമല്ല, നമ്മുടെ നാട്ടിന്റെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും ഉള്ളതാണ്. ഇപ്പൊ കണ്ണൂര് കാസർഗോട്ടുകാർക്ക് ശശികാറിന് അത്ര ഉണ്ടാവില്ല, നമുക്ക് നല്ലോണം ഉള്ളതാണ് തെയ്യങ്ങൾ. കാസർഗോട്ട് വന്നാൽ തെയ്യങ്ങളുടെ കൂട്ടത്തിൽ തെയ്യമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഹിന്ദു വിഭാഗങ്ങളിൽ അതിലെ തന്നെ പഴയ കാലത്ത് അധസ്ഥിതരെന്ന് വിളിച്ചിരുന്ന, അല്ലെങ്കിൽ ഇന്നിപ്പോ OBC എന്നൊക്കെ രേഖപ്പെടുത്തുന്ന വിഭാഗങ്ങളുടെ ദേവസ്ഥാനങ്ങളിൽ കെട്ടിയാടുന്ന അനുഷ്ഠാന രൂപമാണ് തെയ്യം. ആ തെയ്യത്തിൽ കാസർഗോഡ് ജില്ലയിൽ വന്നാൽ പലയിടത്തും ഉള്ളത് മാപ്പിള തെയ്യങ്ങളാണ്. ഈ നീലീശ്വരത്തിന്റെ കിഴക്ക് മടിക്കൈ എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. അതൊരു റെഡ് വില്ലേജാണ്, ഒരു ചുവന്ന ഗ്രാമമാണ്. പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ മേലോട്ടമുള്ള നാട്. അവിടെ നെരോത്തമ്പലമുണ്ട്. ആ നെരോത്തമ്പലത്തിൽ കെട്ടിയാടുന്ന തെയ്യത്തിന്റെ പേര് ഉമ്മച്ചി തെയ്യം എന്നാണ്. അമ്മച്ചിയല്ല, ഉമ്മച്ചി എന്നാണ്. തലയിൽ തട്ടമൊക്കെ ഇട്ട് നല്ല പിന്നെ മുട്ടിന് താഴെയുള്ള ഫുൾക്കൈ ഷർട്ടൊക്കെ ഇട്ട് പഴയ മുസ്ലിം സ്ത്രീകളുടെ കാച്ചിയ മുമ്പൊക്കെ ഉടുത്തിട്ടാണ് ആ തെയ്യക്കോലം വരുന്നത്. അങ്ങനെ ഒരു തെയ്യമുണ്ട്. എന്റെ നാട്ടിൽ തൃക്കരിപ്പൂര് പേക്കടം എന്ന് പറയുന്ന സ്ഥലത്ത് ചവേലക്കൂവ്, അവിടെ മാപ്പിള തെയ്യം. ഇനി തെയ്യം തന്നെ സാധാരണഗതിയിൽ ഈ മറ്റു മതവിഭാഗങ്ങൾ ഇന്ത്യ മാടായി നഗരയെന്നാണ് വിളിക്കുക. ഇന്ത്യ മാടായി നഗരയെന്ന് വിളിക്കുന്നത് പണ്ടിവിടെ മാടായിൽ ഒരു തുറമുഖം ഉണ്ടായിരുന്നു, ഒരു പിന്നെ വലിയ കപ്പലൊക്കെ വരുന്ന മരക്കപ്പലൊക്കെ വരുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ഈ കപ്പലിൽ മരക്കപ്പലിൽ വന്നിറങ്ങിയ വിദേശികളാണ് ആര്? മാപ്പിള. അങ്ങനെയാണ് പഴയങ്ങാടിയിൽ മാടായിൽ മാലിക് ദീനാറിന്റെ പള്ളിയൊക്കെ വന്നത്. ഇതൊരു സംസ്കാരമുണ്ട്. നിങ്ങൾ നോക്ക്, ഹിന്ദു ദേവസ്ഥാനങ്ങളിൽ കെട്ടിയാടുന്ന അനുഷ്ഠാനത്തിൽ മാപ്പിള കഥാപാത്രങ്ങൾ വരികയാണ്. ഇതൊക്കെ വരുമ്പോ പിന്നെ നമ്മുടെ സാവ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അലവില് അവിടെ പിന്നെ മറ്റേ സായിയുടെ ഇതുണ്ടല്ലോ, വെജിറ്റേറിയൻ ഹോട്ടൽ. അപ്പൊ അതിന്റെ നേരെ മുമ്പിൽ ഇങ്ങനെ നോക്കുമ്പോഴേക്ക് പിന്നെ അല്ല ഒരു പിന്നെ ഗുരുസ്ഥാനമുണ്ടല്ലോ, ഏതില്ല, വയനാട്ട് കുലവൻ അല്ലേ? വയനാട്ടുകുലവൻ ദേവസ്ഥാനം. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആ കേട്ടി ശരിയായിട്ട് ജയദേവൻ റിട്ടയർ ആൾ ബേക്ക് കഴിക്കുന്നത്. കാരണം എന്താ, ഈ വയനാട്ട് കുലവൻ എന്ന് പറഞ്ഞത് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയത് ഈ ഞങ്ങളുടെ നാട്ടില് കാഞ്ഞങ്ങാട് ചന്ദ്രഗിരി പുഴയുണ്ട്, ചിറ്റാരി പുഴയുണ്ട്, അതിന്റെ വടക്കോട്ടേ ഒഴുകുന്ന നീലീശ്വരം, ചെറുവത്തൂര്, തൃക്കരിപ്പൂര്, പയ്യന്നൂരൊന്നും വയനാട്ട് കുലവനില്ല, അതൊക്കെ മുത്തപ്പനാണ്. അതേസമയം ഈ ചിറ്റാരിപ്പുഴയുടെ അപ്പുറത്ത് ആ ശശിയേട്ടന്റെ നാടുണ്ട്, ബേളകം, ഉദുമ, കാസർഗോഡ്, കുറ്റിക്കോല്, അവിടെയൊക്കെ മുത്തപ്പനില്ല, അവിടെയൊക്കെ എന്താണ്? വയനാട്ടുകുലവനാണ്. ഈ വയനാട്ടുകുലവൻ തെയ്യം വരുമ്പോ വയനാട്ടുകുലവന്റെ ഉറ്റ ചങ്ങായിയും കൂടി കൂടെ വരും, ബപ്പിലിയെ. വയനാട്ടുകുലവൻ കുലവൻ ഇങ്ങനെ മലയിറങ്ങി വരികയാണല്ലോ, കുന്നിറങ്ങി വരികയാണല്ലോ, ദാഹിക്കും. ദാഹിക്കുമ്പോ വെള്ളം വേണം. അപ്പൊ സുഹൃത്തിനോടാ ചോദിക്കുക, ചങ്ങായിയോടാ ചോദിക്കുക വെള്ളം വേണം. അപ്പൊ ഇയാള് സാധാരണ വെള്ളം കൊടുക്കുമ്പോ വയനാട്ടുകുലവൻ പറയും, ഈ വെള്ളം പോരാ, ഏതെല്ലാം വേണം? കള്ള് വേണം. ബപ്പിലിയും കുടുങ്ങി മാപ്പിളയാണ്, മാപ്പിളക്ക് കള്ള് ഹറാമാണ്, എങ്ങനെ കൊടുക്കും? പക്ഷെ ഇയാളാണെങ്കിൽ ദാഹിച്ചിരിക്കുന്ന ഉറ്റ ചങ്ങായിയാണെങ്കിൽ ദാഹിച്ച് കിടക്കുന്നത്. ആരും കാണാതിരിക്കാൻ തലയിലൊരു തട്ടമൊക്കെ ഇട്ടിട്ട് മെല്ലെ മടങ്ങിയിട്ട് കൊണ്ടുപോയി കൊടുക്കും ബപ്പിലിയൻ. ഏത് കള്ള്? നിങ്ങൾ നോക്ക്, വയനാട്ട് കുലവൻ എന്ന് പറയുന്ന ഈ തീയ സമുദായത്തിൽപ്പെട്ടവരുടെ ദേവസ്ഥാനങ്ങളിൽ കെട്ടിയാടുന്ന തെയ്യത്തിന്റെ ഒക്കെ ചങ്ങായി ആരാ? ബപ്പിലിയൻ എന്ന് പറയുന്ന മാപ്പിള. പക്ഷെ അപ്പോഴാണ് നമ്മൾ ഇന്നലെ വയനാട്ടിൽ ഒരു പ്രസംഗം കേട്ടത്. BJPയുടെ ഈ ചാനലിലൊക്കെ ചർച്ചയ്ക്ക് വരുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഇയാൾ പ്രസംഗിക്കുകയാണ്, കണ്ടില്ലേ നമ്മളെ ശബരിമല ഇപ്പൊ മാപ്പിളാറ് പിടിക്കും, അത് വഖഫ് ഭൂമിയാണെന്ന് പറയും. കാരണം എന്താ? ആടെ ഒരു വാവരുണ്ട്, ആ വാവര് ഈ ശബരിമല വഖഫിന്റേതാണ് എന്ന് പറയും, നമ്മളെ അയ്യപ്പൻ ഇല്ലാതാകും. എന്തൊരു വലിയ വർഗീയ ഇതാണ് മതനിരപേക്ഷ പ്രശ്നം. യഥാർത്ഥത്തിൽ എന്താ സംഗതി? അയ്യപ്പന്റെ ഒക്കെ ചങ്ങായിയാണ് ആര്? ബെസ്റ്റ് ദോസ്ത് ശ്രീരാമനല്ല, ശ്രീകൃഷ്ണനല്ല, പിന്നെയോ ആരാ? ആ വാവര് സ്വാമി എന്ന് നിങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് വാവര് ഞമ്മന്റെ ആളാണ്. പള്ളിയിൽ കബറടക്കം ചെയ്ത മുസ്ലിം സൂഫി വര്യനാണ്. അപ്പൊ മുസ്ലിം സൂഫി വര്യനായിട്ടുള്ള വാവരും ഹിന്ദു ദേവതയായ അയ്യപ്പനും തമ്മിൽ സൗഹൃദമുള്ള നാടാണ് ഈ നാട്. ഇതാണ് സെക്യുലറിസം, ഇതാണ് മതനിരപേക്ഷത. ഓരോരുത്തർക്കും അവരവരുടെ ദൈവമുണ്ട്, ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസമുണ്ട്, ഓരോരുത്തർക്കും അവരവരുടെ വേദമുണ്ട്. അതിനെല്ലാം വിശ്വസിക്കുമ്പോഴും ആ മതവിശ്വാസത്തിനും ദൈവവിശ്വാസത്തിനും അപ്പുറത്ത് മനുഷ്യനെന്നുള്ള നിലയിൽ നമ്മൾ തമ്മിലുള്ള സാഹോദര്യത്തിന്റെ പേരാണ് മതനിരപേക്ഷത.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ മതനിരപേക്ഷത, ഈ നാട്ടിലെ സെക്കുലറിസം എന്ന് പറയുന്നത് പാശ്ചാത്യ ദർശനങ്ങളിൽ നിന്ന് ഇറങ്ങി വന്ന ഒന്ന് മാത്രമല്ല, നമ്മുടെ എല്ലാം ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യത്തിൽ വിശ്വാസത്തിലുള്ളതാണ് നമ്മുടെ നാട്ടിലെ ഈ മതനിരപേക്ഷത. ഈ സെമിനാർ നടത്തിയിട്ട് CPIM ചോദിക്കുന്നത്, ഈ നാട് ഇതുപോലെ നിലനിൽക്കണമോ? ഇങ്ങനെ നമ്മുടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ഉൾപ്പെടെ, നമ്മുടെ പാരമ്പര്യങ്ങളിലും സംസ്കൃതിയിലും ഉൾപ്പെടെ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവർ തമ്മിൽ ഒരുമിച്ച് ചേരുന്ന ഈ സമന്വയം, ഈ മതനിരപേക്ഷത നിലനിൽക്കണമോ? അതല്ല നമ്മുടെ നാട്ടിൽ ഇപ്പോ വർഗീയവാദികൾ വാദിക്കുന്നത് പോലെ ഈ രാജ്യം ഒരു ഹിന്ദുക്കളുടെ രാജ്യമായി മാറണോ, അതല്ല ഈ നാടൊരു മുസ്ലിം നാടായിട്ട് മാറണമോ എന്നുള്ളതാണ്. അതിനാ സെമിനാർ. നമ്മൾ വെറുതെ ഒരു പരിപാടി സമ്മേളനം നടക്കുന്നുണ്ട്, അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ കുറെ ഇങ്ങനെ അനുബന്ധ പരിപാടി വേണം. അതിന് പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയല്ല. ഈ ആശയമാണ് നമ്മുടെ നാട്ടിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. ഇന്നിപ്പോ നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നത് പോലെ ഇങ്ങനെ എല്ലാ മതത്തിലും ജാതിയിലും സമുദായങ്ങളിലും പെട്ട മനുഷ്യർ ഈ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും സാഹോദര്യത്തോടെയും നിലനിൽക്കണമോ? അതല്ല നമ്മുടെ നാട്ടിൽ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയവാദികൾ വാദിക്കുന്നത് പോലെ ഈ നാടിനെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റണമോ? അതിനെ എതിർക്കാനെന്ന പേരിൽ ന്യൂനപക്ഷ വർഗീയവാദികൾ പറയുന്നത് പോലെ ഈ നാടിനെ മറ്റൊരു മതരാഷ്ട്രമാക്കി മാറ്റണമോ എന്നുള്ളതാണ് പ്രശ്നം. അവർ പറയുന്നത് പോലെ മതരാഷ്ട്രമാക്കി മാറ്റിയാൽ, അവർ പറയുന്നത് പോലെ ഈ വർഗീയവാദികൾ വാദിക്കുന്നത് പോലെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റിയാൽ നമ്മുടെ ജീവിതത്തിൽ ഗുണമുണ്ടാകും. ചിലർ അങ്ങനെയാ പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഹിന്ദുക്കൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്തുകൊണ്ട്? ഇന്ത്യയിൽ മഹാഭൂരിപക്ഷം ജനസംഖ്യയിൽ ഹിന്ദുക്കളാണ്. പക്ഷെ ഇവിടെ നോക്കൂ, എല്ലാ ഹിന്ദുക്കൾക്കും പഠിക്കാൻ കഴിയുന്നില്ല, എല്ലാ ഹിന്ദുക്കളുടെ കുട്ടികൾക്കും സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, എല്ലാ ഹിന്ദു ചെറുപ്പക്കാർക്കും പണി കിട്ടുന്നില്ല. ഈ ഹിന്ദുക്കളുടെ ജീവിതം ഇങ്ങനെ വല്ലാതെ കഷ്ടപ്പാടിലാണ്. ആരാ ഉത്തരവാദി? ആരാ ഉത്തരവാദി? പറഞ്ഞോ, നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. ആരാ ഉത്തരവാദി? ആ മാപ്പിളാറാണ്. മാപ്പിളാർ 4 കെടുന്ന് 40, 4 കെട്ടുന്ന് 40 പെറുന്ന് ഇത് കൂടുകയാണ്. ഈ മുസ്ലിങ്ങളാണ് ഹിന്ദുക്കളുടെ അപകടം. ഇതാണ് പറഞ്ഞ് നമ്മളോട് പറയുന്നത്. ഈ വാദം ശരിയാണ്. അതുകൊണ്ട് ഹിന്ദുക്കൾ ഈ മുസ്ലിങ്ങളെല്ലാം ഓടിച്ചിട്ട് നമ്മൾ ഹിന്ദുക്കളുടെ ഒരു രാഷ്ട്രമായിട്ട് ഇതിനെ മാറ്റിയാൽ പിന്നീട് എന്തുണ്ടാവില്ല? ഹിന്ദുക്കൾക്ക് പട്ടിണി ഉണ്ടാവില്ല, ഹിന്ദുക്കൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല, ഹിന്ദുക്കളുടെ മക്കൾക്കെല്ലാം പണി കിട്ടും, ഹിന്ദുക്കളുടെ കുട്ടികൾക്കെല്ലാം സ്കൂളിൽ നല്ല സൗജന്യ വിദ്യാഭ്യാസം കിട്ടും. കിട്ടുമോ? അങ്ങനെ ഒരു മതത്തിന്റെ പേരിൽ രാഷ്ട്രമുണ്ടാക്കി, ഒരു മതത്തിന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കി, ഒരു മതത്തിന്റെ പേരിൽ അധികാരം പിടിച്ചെടുത്ത് ആ മതത്തിന്റെ ആളുകൾ സകലതും ഭരിക്കാൻ തുടങ്ങിയാൽ ആ മതവിശ്വാസികളുടെ എങ്കിലും ജീവിതം മെച്ചപ്പെടുമോ? അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ സ്വർഗരാജ്യമായി തീരണം പാകിസ്ഥാൻ.
47-ലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിയുടെ വേളയിൽ മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിലുള്ള സർവേന്ത്യ മുസ്ലിം ലീഗ്, ഞങ്ങൾക്ക് ഈ ഗാന്ധിയുടെ ഇന്ത്യ വേണ്ട, ഈ നെഹ്റുവിന്റെ ഇന്ത്യ വേണ്ട, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണം, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ ഭരിക്കുന്ന രാജ്യം വേണം എന്ന് പറഞ്ഞ് അന്ന് നമ്മുടെ രാജ്യം ഭരിച്ച ബ്രിട്ടീഷുകാരന്റെ സാമ്രാജ്യത്വത്തിന്റെ ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന തന്ത്രത്തിന് വശംവദനായിട്ട് ഈ ദ്വിരാഷ്ട്രവാദം ഉന്നയിച്ച് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുത്തതാണ് പാകിസ്ഥാൻ. ഇന്ത്യയുടെ തന്നെ അത്ര പ്രായമായി പാകിസ്ഥാൻ. എന്താ പാകിസ്ഥാന്റെ അവസ്ഥ? രണ്ട് കുഞ്ഞുങ്ങള് ഇങ്ങനെ നടന്ന് നല്ലതുപോലെ ജീവിക്കുക. അവരുടെ പ്രായത്തിൽ ഇരിക്കുമ്പോഴാണ് മലാല യൂസഫ് സായിയെ വെടിവെച്ച് കൊല്ലാൻ നോക്കിയത്. കേട്ടിട്ടുണ്ടോ പേര്? മലാല യൂസഫ് സായി കേട്ടിട്ടുണ്ടോ? എന്താ? ആ അല്ല, നിങ്ങൾ ചോദിച്ചിട്ടല്ല, കുഞ്ഞുങ്ങളെ കേട്ടിട്ടുണ്ടോ? 10 വയസ്സ് 11 വയസ്സ് പാകിസ്ഥാനിലെ സ്വാത്ത് എന്ന് പറയുന്ന താഴ്വരയിൽ സുലൈമാന്റെ മകളാ, വളരെ വളരെ മിടുക്കിയ. അങ്ങനെ മിടുക്കിയായിട്ട് പോകുമ്പോ 8ാം ക്ലാസ് കഴിഞ്ഞു, തുടർന്നും പഠിക്കണം. പക്ഷേ പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾ ഭരിക്കുന്ന രാജ്യം, അവിടെ പക്ഷേ 8ാം ക്ലാസ് കഴിഞ്ഞാൽ മുസ്ലിം പെൺകുട്ടിക്ക് പഠനത്തിന് അവകാശമില്ല അവരുടെ ഗോത്രത്തിൽ വിഭാഗത്തിൽ. പക്ഷേ തന്റെ മകൾ പഠിക്കാൻ മിടുക്കി, പഠിപ്പിക്കണമെന്ന് സുലൈമാന് തോന്നി. അങ്ങനെ സ്കൂളിലേക്ക് വിടാൻ തീരുമാനിച്ചപ്പോൾ മുസ്ലിം ഭീകരവാദികൾ ആ പിഞ്ചു കുഞ്ഞിനെ വെടിവെച്ച് കൊല്ലാൻ നോക്കി. മരിച്ചില്ല. നാടിടപെട്ടു, ലോകം ഇടപെട്ടു. ആ കുഞ്ഞിനെ ബ്രിട്ടനിൽ കൊണ്ടുപോയി ചികിത്സിച്ചു, അവിടെ പഠിപ്പിച്ചു. 12-ാമത്തെയോ 13-ാമത്തെയോ വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടി മലാല യൂസഫ് സായി. അങ്ങനെ ലോകം ആ ചെറിയ പെൺകുട്ടിയെ അറിഞ്ഞത്. ഇന്നിപ്പോ 10-21 വയസ്സ് കഴിഞ്ഞു. നിങ്ങൾ മതത്തിന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കി, മതത്തിന്റെ പേരിൽ രാജ്യമുണ്ടാക്കി, ആ മതക്കാർ രാജ്യം ഭരിച്ചാൽ ആ മതത്തിൽപ്പെട്ടവർക്കെങ്കിലും ഗുണം ലഭിക്കുമെങ്കിൽ മലാല യൂസഫ് സായി ഈ ഗതികളിലെത്തുമായിരുന്നു. ഇന്നത്തെ പത്രങ്ങളിലെ ഒന്നാം പേജിലെ ഒരു വാർത്ത, പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ പള്ളിയിൽ ബോംബ് സ്ഫോടനമുണ്ടായി, ചാവേർ ബോംബ് സ്ഫോടനമുണ്ടായി, 10-40 പേർ മരിച്ചു എന്നുള്ളതാണ്. പാകിസ്ഥാൻ മുസ്ലിം രാജ്യമായതുകൊണ്ട് ഹിന്ദു തീവ്രവാദികൾ കൊണ്ടുപോയി വെച്ച ബോംബല്ല, സിഖ് തീവ്രവാദികൾ കൊണ്ടുപോയി വെച്ച ബോംബല്ല. പാകിസ്ഥാൻ മുസ്ലിം രാജ്യമാണ്, പക്ഷെ അവിടുത്തെ മുസ്ലിം തീവ്രവാദികൾ തന്നെ കൊണ്ടുപോയിട്ട് ബോംബ് വെക്കുകയാണ് അവിടെ പള്ളി. മരിക്കുന്നതോ മുസ്ലിങ്ങൾ. നിങ്ങൾ നോക്കൂ, ഒരു മതത്തിന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കി, മുസ്ലിം ലീഗ് ഉണ്ടാക്കി, എന്നിട്ട് ആ പാർട്ടിക്കാർ ഈ രാജ്യത്തെ വിഭജിച്ച് അവരുടെ ഒരു രാജ്യമുണ്ടാക്കി. 75 വർഷം പാകിസ്ഥാനിലെ പ്രസിഡന്റ്, പ്രധാനമന്ത്രിമാർ, അവിടുത്തെ മുഖ്യമന്ത്രിമാർ, അവിടുത്തെ പട്ടാളം, അവിടുത്തെ കോടതി, സൈന്യം, പോലീസ്, സകലതും മുസ്ലിങ്ങൾ. എന്നിട്ട് 75 വർഷമായിട്ട് പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടോ? അവരുടെ ജീവിത നിലവാരത്തിൽ ഇന്ത്യ വിഭജനത്തിന് മുമ്പേ പഴയ കിഴക്കൻ ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഭാഗമായിരുന്നപ്പോൾ, ഇന്നത്തെ ബംഗ്ലാദേശ് പഴയ കിഴക്കൻ ബംഗാളായി ഇന്ത്യയുടെ ഭാഗമായിരുന്നപ്പോൾ അവിടുത്തെ മനുഷ്യർക്കുണ്ടായ ജീവിത നിലവാരം ഇന്ന് അവിടെയുണ്ടോ? പാകിസ്ഥാന്റെ പഞ്ചാബ് അവിഭക്ത ഇന്ത്യയിലെ പഞ്ചാബിന്റെ ഭാഗമായിരുന്നപ്പോൾ അവിടുത്തെ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന ജീവിതത്തിന്റെ നിലവാരം ഇന്ന് അവിടുത്തെ മുസ്ലിങ്ങൾക്കുണ്ടോ? ഇതാണ് നമ്മുടെ മുന്നിലെ പ്രശ്നം. ഇത് വെച്ചുകൊണ്ടാണ്, പാകിസ്ഥാന്റെ തൊട്ട് അപ്പുറത്തെ അനുഭവം വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷം പറയുന്നത്, RSS പറയുന്നത് പോലെ, BJP വാദിക്കുന്നത് പോലെ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മതരാഷ്ട്രമാക്കി മാറ്റിയാൽ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാറ്റമുണ്ടാകണം ഈ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് ഗുജറാത്തിലെ മനുഷ്യരുടെ ജീവിതത്തിൽ. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി ഗുജറാത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJP ആണ്. മറ്റൊരു രാഷ്ട്രീയവും അവിടെ അധികം വളരുന്നില്ല. കോൺഗ്രസിന് പോലും ഗാന്ധിജിയുടെ നാട്ടിൽ വളരാൻ കഴിയുന്നില്ല. ന്യൂനപക്ഷ രാഷ്ട്രീയത്തിനൊന്നും ഗുജറാത്തിൽ സ്ഥാനമേ ഇല്ല. കഴിഞ്ഞ 10-20 വർഷമായി ഗുജറാത്തിന്റെ നിയമസഭയിലേക്കോ ഗുജറാത്തിൽ നിന്ന് ലോക്സഭയിലേക്കോ ഒരു മുസ്ലിം പോലും തെരഞ്ഞെടുക്കപ്പെടുന്നില്ല. 2002 കുപ്രസിദ്ധമായ ഗുജറാത്ത് കലാപവും നമ്മൾ കണ്ടതാണ്, മുസ്ലിം വേട്ട നമ്മൾ കണ്ടതാണ്. ആ ഗുജറാത്തിലെ ഹിന്ദുക്കളുടെ ജീവിതം മെച്ചപ്പെട്ടു. അങ്ങനെ മെച്ചപ്പെട്ടിരുന്നുവെങ്കിൽ ഗുജറാത്തിലേക്ക്, തന്റെ ജന്മനാട്ടിലേക്ക് നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റിനെ പ്രത്യേക അതിഥിയായി കൊണ്ടുവന്നപ്പോൾ തലസ്ഥാന നഗരിയിലെ ചേരികളുടെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ മതിൽ കെട്ടേണ്ടി വരുമായിരുന്നില്ലല്ലോ. നിങ്ങൾ നോക്കൂ, ഇതാ നമ്മുടെ മുന്നിലെ അവസ്ഥ. ഇവിടെ ഇപ്പോ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം കൂടി ശശികുമാർ സഖാവ് സൂചിപ്പിച്ചിട്ട് പോയി. മൂന്നാം വട്ടവും അധികാരത്തിൽ വരാൻ കഴിഞ്ഞുവെങ്കിലും 400+, 400-ലധികം സീറ്റുകൾ നേടി 2025-ൽ RSSന്റെ ജന്മശതാബ്ദിയുടെ വേളയിൽ ഇന്ത്യയെ RSS സ്വപ്നം കണ്ട ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാൻ കച്ചകെട്ടിയിറങ്ങിയവർ. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ 2014-ലും 2019-ലും മോഡി പ്രധാനമന്ത്രിയാകുമ്പോൾ ലഭിച്ചിരുന്ന 300-ലധികം സീറ്റ് പോലും കിട്ടിയില്ല. BJPക്ക് നേരത്തെ തനിച്ചുണ്ടായിരുന്ന ഭൂരിപക്ഷം ഉണ്ടായില്ല. അവർ 300-ൽ താഴെയിലേക്ക് വന്നു. BJPക്ക് തീരെ ഭൂരിപക്ഷമില്ലാതെ 240-ൽ ഒതുങ്ങി. എവിടെയാ BJP തോറ്റത്? ഉത്തർപ്രദേശിൽ, ഹരിയാനയിൽ, പഞ്ചാബിൽ, രാജസ്ഥാനിൽ ഒക്കെയാണ് BJPക്ക് അടിയറവ് പറയേണ്ടി വന്നത്. അതിലേറ്റവും വലിയ തോൽവിയാണ് അയോധ്യയിലെ തോൽവി. രാമായണത്തിന്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ ഇവിടെ ശശികുമാർ സാർ പറഞ്ഞു. എങ്ങനെയാണ് മതനിരപേക്ഷതയെ തകർക്കാൻ അത് ഉപയോഗപ്പെടുത്തുന്നത്? ഈ തെരഞ്ഞെടുപ്പിലും ഉപയോഗപ്പെടുത്തി. ജനുവരി മാസത്തിലാണ് അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചത്.
എന്നിട്ട് ആ ഉദ്ഘാടനം നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഹിന്ദുക്കളുടെ അഭിമാനം ഉണർന്നു. 500 വർഷമായി മുഗളന്മാരുടെ കാലം തൊട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ അഭിമാനത്തിന് മേൽ ഏൽപ്പിച്ച ക്ഷതമായിരുന്നു ഇത്. അവിടെ ബാബരി മസ്ജിദ് തകർത്തിയിടത്ത് ഞങ്ങളിതാ രാമക്ഷേത്രം പണിതിരിക്കുന്നു, ഹിന്ദുവിന്റെ അഭിമാനം ഉണർന്നു. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ BJP സാക്ഷാൽ നരേന്ദ്രമോദി വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ സമയത്ത് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അയോധ്യയിൽ ഈ രാമക്ഷേത്രം നിർമ്മിച്ചതിന്റെ ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറത്ത് പരന്നു കിടക്കുന്ന പാടങ്ങൾ, ഗോതമ്പും ചോളവുമെല്ലാം കൃഷി ചെയ്യുന്ന പാടങ്ങൾ, അവിടെ ഇറങ്ങിയിട്ട് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചോദിച്ചില്ല. ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോയില്ല, ചില സമാന്തര മാധ്യമങ്ങളുടെ പ്രതിനിധികൾ പോയി, ചില യൂട്യൂബ് ചാനലുകളുടെയൊക്കെ ഓൺലൈൻ ചാനലുകളുടെയൊക്കെ പ്രതിനിധികൾ പോയിട്ട് അവിടെ ഈ കണ്ടത്തിൽ വയലിൽ പണിയെടുക്കുന്ന സ്ത്രീയോട് ചോദിച്ചു, ബഹുത്ത് ഖുഷിയായില്ലേ എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷമായില്ലേ? അപ്പൊ ഈ പണിയെടുക്കുന്ന സ്ത്രീകൾ ചോദിക്കുകയാണ്, എന്തിന് രാം മന്ദിർ വന്നില്ലേ? അങ്ങനെയാണ് നമ്മൾ പറയുന്ന പോലെ ക്ഷേത്രം അമ്പലം എന്നൊക്കെയല്ല പറയാ, മന്ദിർ എന്നാണ് പറയാ. രാം മന്ദിർ വന്നില്ലേ? ഉടനെ എടുത്തടിച്ച പോലെ എന്ന് പറയുന്നൊക്കെ പറയില്ലേ, അതുപോലെ ആ സ്ത്രീ ചോദിക്കുകയാണ്, മന്ദിർ വന്നുകൊണ്ട് എന്ത് കാര്യം, ഞങ്ങളുടെ വയറ് നിറയോ എന്നാണ്. നിങ്ങൾ ആലോചിക്കൂ, ഉത്തരേന്ത്യയിലെ ഈ വയലിൽ പണിയെടുക്കുന്ന സ്ത്രീ 4ാം ക്ലാസ്സിന് അപ്പുറം പോയിട്ടുണ്ടോ എന്ന് സംശയം. പക്ഷെ ഇവിടെ തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന അഴീക്കോട്ടെ സ്ത്രീകൾ 10ാം ക്ലാസ് കഴിഞ്ഞവരാ. എന്ന് നിങ്ങളോട് വന്നിട്ട് ഏത് നല്ല രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അഴീക്കോട്ടെ സ്ത്രീകളോട് വന്നിട്ട് ഒരു ചാനലുകാരൻ ഇങ്ങനെ ഇത് നീട്ടിയിട്ട് ചോദിക്കുകയാണ്, എന്തുണ്ട് തൊഴിലുറപ്പ് പദ്ധതിയെ കുറിച്ച്? രാവിലെ ഫോട്ടോ എടുക്കണം, രാത്രി ഫോട്ടോ എടുക്കണം, മോദിക്ക് ഫോട്ടോ എടുക്കണം, ഇതാകെ ഇങ്ങനെ കൊല്ലിയല്ലേ, എന്തുണ്ട് അഭിപ്രായം? അമ്മപ്പ എനിക്കറിയില്ല. ഇതല്ലേ നമ്മുടെ പ്രതികരണം? അല്ലെ? അങ്ങനെ നിങ്ങൾ മറ്റ് അല്ലാതെ പറയും. ഏത് എന്തെന്ന് ഈ പിണറായി ഇങ്ങനെ പിന്നെ തൊഴിലുറപ്പാൽ അങ്ങനെ ആക്കുന്നത് ഇങ്ങനെ ആക്കുന്നത്. യഥാർത്ഥത്തിൽ പിണറായി അല്ല, കേന്ദ്ര സർക്കാരാണ്. പക്ഷെ ഒരു ആള് വന്നിട്ട് നിങ്ങളുടെ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ BJP ബാക്കി എല്ലാറ്റിനെയും കുത്തിക്കൊല്ലല. പക്ഷെ തൊഴിലുറപ്പ് പദ്ധതി അങ്ങനെ കുത്തിക്കൊല്ലാൻ കഴിയാത്തതുകൊണ്ട് നക്കി നക്കി കൊല്ലുക. അവിടെ വന്നിട്ട് ഇത് ചോദിച്ചാൽ നമ്മൾ പോലും പറയില്ല, നമ്മൾ പോലും പറയില്ല. അവിടെയാണ് ആദിത്യനാഥിന്റെ നാട്ടിലെ, BJPയുടെ നാട്ടിലെ ഒരു വയലിൽ പണിയെടുക്കുന്ന സ്ത്രീ ചോദിക്കുന്നത്, അമ്പലം വന്നാൽ വയറ് നിറയില്ലല്ലോ എന്ന്. അവിടെ നിർത്തിയില്ല. അവർ പൊട്ടിത്തെറിച്ചിട്ട് ചോദിക്കുക, ഞങ്ങൾക്ക് നല്ല വീട് വേണം, ഞങ്ങൾക്ക് നല്ല ശൗചാലയം വേണം. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അഴീക്കോട്ട് നമ്മളെല്ലാം നിങ്ങളുടെ വീടുകളിൽ വന്നപ്പോ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ നല്ല കക്കൂസ് വേണം, മക്കൾക്ക് പണി ജോലി വേണം, പഠിപ്പ് വേണം, ഇങ്ങനെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞതല്ലാതെ ഈ അഴീക്കോട്ട് ആരെങ്കിലും പാർട്ടിക്കാരോട് ഇങ്ങനെ വോട്ട് ഒഴിക്കാൻ വേണ്ടി പോയപ്പോ ഏതെങ്കിലും വീട്ടിൽ പറഞ്ഞു നല്ല കക്കൂസ് വേണം, പക്ഷേ BJP കേന്ദ്രത്തിലും കേരളത്തിലും ഇരട്ട എഞ്ചിൻ ഭരിക്കുന്ന ഉത്തർപ്രദേശിലെ പണിയെടുക്കുന്ന സ്ത്രീകൾ പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് മാന്യമായിട്ടും അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ ഒരു നല്ല കക്കൂസാണ്. നിങ്ങൾ ആലോചിച്ചു, അതാ അവിടെ ഉണ്ടായത്. അവിടെ ആ ഫൈസാബാദ് മണ്ഡലത്തിൽ ഈ രാമക്ഷേത്രം നിർമ്മിച്ച കൊല്ലം അതിന്റെ ചൂടും ചൂരും ഉണങ്ങുന്നതിന് മുമ്പേ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ BJP തോറ്റു. രാഷ്ട്രീയം വന്ന് ഇതാ നമ്മുടെ മുന്നിലെ സാഹചര്യം വളരെ കൃത്യമാണ്. അതുകൊണ്ട് നല്ല ബോധ്യം നമുക്കുണ്ടാവണം, നല്ല ഇടപെടൽ നമുക്കുണ്ടാവണം. ഈ മതരാഷ്ട്രം പറഞ്ഞിട്ട് എന്റെ മതം ശരി, അങ്ങനെ മതത്തിൽപ്പെട്ട ആളുകൾ എല്ലാം പിന്നെ ഒന്നിച്ചൊരു പാർട്ടിയായാൽ നമ്മുടെ മതക്കാർ രക്ഷപ്പെടും എങ്കിൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ ദീർഘകാലമായി BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗുജറാത്തിലെയും ഉത്തർപ്രദേശിലെയും ഹിന്ദുക്കൾ രക്ഷപ്പെടണ്ടേ? അവിടെ ഒരു നല്ല കക്കൂസ് പോലും ഇല്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മുന്നിലെ അനുഭവം. പക്ഷെ ഈ വിഷയങ്ങൾ ഇങ്ങനെ, ഇതാണ് ഇന്ത്യയുടെ അവസ്ഥ, ഇതാണ് ഇന്ത്യയുടെ സാഹചര്യം. അതുകൊണ്ട് ഈ മതരാഷ്ട്രവാദത്തെയും വർഗീയതയുമല്ല വേണ്ടത്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്നത് പോലെ we the people of India, നാം ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടത് നമുക്കെല്ലാം അന്തസ്സായി ജീവിക്കാൻ കഴിയുന്ന ഒരു സോഷ്യലിസ്റ്റ് പരമാധികാര റിപ്പബ്ലിക്കായിട്ട് ഈ രാജ്യത്തെ മാറ്റി തീർക്കലാണ് എന്ന് ഏതെങ്കിലും മാധ്യമം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ? ആ ആശയം നമുക്ക് തരുന്നുണ്ടോ? അവിടെയാണ് ഈ മാധ്യമങ്ങളുടെ പ്രശ്നം. ഞാൻ നേരത്തെ പറഞ്ഞു, ആശയങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരാനുള്ള നമ്മുടെ ഉപകരണങ്ങളിൽ ഒന്നാണേത്? മാധ്യമം എന്ന് പറയുന്നത്. ആ ആശയങ്ങളിലെ ശരിയും തെറ്റുമെല്ലാം തിരിച്ചറിഞ്ഞ് ശരിയുടെ പക്ഷത്ത് ആളുകളെ അണിനിരത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ദൗത്യം. പക്ഷെ എന്താ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ, നമ്മുടെ നാടിന്റെ അവസ്ഥ? ഇവിടെ ശശികുമാർ സാബു പറഞ്ഞ ഈ രാജ്യം തന്നെ നമ്മളെടുത്തോ. ആ രാജ്യത്ത് നേരത്തെ അദ്ദേഹം ഗാന്ധിയുടെ സ്മരണകൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ ഗാന്ധി സ്മരണയുടെ കാര്യത്തിൽ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് മലയാളത്തിൽ ഉണ്ടായ അനുഭവം? കഴിഞ്ഞ ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിന്റെ വാർഷികം വന്നപ്പോൾ ജനുവരി 30-ന് മാതൃഭൂമി പത്രം ഗാന്ധി സ്മൃതി സപ്ലിമെന്റ് ഇറക്കി. ആരാ ലേഖനം എഴുതുന്നത്? RSSന്റെ അഖിലേന്ത്യാ കാര്യദർശി ഗുരുമൂർത്തി. നമുക്ക് മാതൃഭൂമി പത്രത്തിൽ ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തെ അനുസ്മരിക്കാനുള്ള സപ്ലിമെന്റിൽ ഗാന്ധിജിയെ കുറിച്ച് ഓർമ്മിച്ചുകൊണ്ടുള്ള ലേഖനം എഴുതുന്നത് RSSന്റെ അഖിലേന്ത്യാ കാര്യദർശി ഗുരുമൂർത്തി. എങ്ങനെയുണ്ട്?
കുറുക്കന്റെ കയ്യിൽ കോഴിനെ പോറ്റാൻ കൊടുക്കാൻ എന്ന് മലയാളത്തിലെ ഒരു സാധാരണ പഴഞ്ചൊല്ല. അത് തന്നെയല്ലേ സംഭവിക്കുന്നത്. ഗാന്ധിജി മരിക്കുന്നതിന്റെ ജനുവരി 30-ാം തീയതിയാണ് ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്നത്. തനിയെ വെടിയേറ്റ് മരിച്ചതല്ല, ആസൂത്രണം നടത്തി വെടിവെച്ച് കൊന്നതാണ്. വിജയത്തിലെത്തിയ ഗാന്ധി വധശ്രമമാണ് ജനുവരി 30-ന്റെത്. അതിനു മുമ്പേ രണ്ടോ മൂന്നോ തവണ ഇതേ സംഘം ഈ നാഥുറാം വിനായക് ഗോഡ്സെയും ഗോപാൽ ഗോഡ്സെയും നാരായണ ആപ്തെയും ഉൾപ്പെടുന്ന RSSകാരുടെ ഹിന്ദു തീവ്രവാദികളുടെ സംഘം 947 ആഗസ്റ്റിൽ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടി. സെപ്റ്റംബർ മുതൽ തൊട്ടടുത്ത മാസം തൊട്ട് ഗാന്ധിയെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. അതിൽ ഒന്നോ രണ്ടോ ശ്രമങ്ങൾ പരാജയപ്പെട്ടു പോയതാണ്. അവ ഒടുവിൽ വിജയിച്ച ശ്രമമാണ് ജനുവരി 30-നുണ്ടായത്. അതിന്റെ തൊട്ടു മുമ്പുള്ള ദിവസങ്ങൾ അദ്ദേഹം നേരത്തെ പറഞ്ഞു, കസ്തൂർബ ഗാന്ധി ഗാന്ധിയോട് പറയാതെ അദ്ദേഹം ഇഷ്ടപ്പെടാത്ത അമ്പലത്തിലേക്ക് ദർശനത്തിന് പോയപ്പോൾ അത് ചോദിച്ചിട്ട് 4 ദിവസം ഉപവാസം കിടന്നു. 947 സ്വാതന്ത്ര്യലബ്ധിയുടെ വേളയിൽ ഉത്തരേന്ത്യ മുഴുവൻ കത്തുകയായിരുന്നു. കത്തുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അതൊന്നും പോരാ, മാധ്യമ ഭാഷയിൽ ആ വാക്ക്. 10 കോടി മനുഷ്യർ അഭയാർത്ഥികളായിട്ട് മാറി. ഹിന്ദുവും മുസ്ലിമും സിഖും എല്ലാം ഉൾപ്പെടെയുള്ള മനുഷ്യർ, ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തികൾ ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കി. നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരി അങ്ങനെ തന്നെ കബന്ധങ്ങളുടെ നാടായിട്ട് മാറി. പഴയ മഹാഭാരത യുദ്ധത്തിന്റെ കളത്തെക്കുറിച്ച് അങ്ങനെ ചിത്രീകരിച്ചത് ഏതാണ്ട് സമാനമായിരുന്നു അവസ്ഥ ഡൽഹിയിൽ പോയി. അത്ര ഭീകരമായിരുന്നു സാഹചര്യം. ഈ 47 ആഗസ്റ്റ് 15-ന്റെ ആദ്യത്തെ വേളകളിൽ ഗാന്ധിജി നമ്മളെല്ലാം